പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തണ്ണീർമത്തൻ്റെ ജ്യൂസാണ് ഇട്ടുണ്ടാക്കുന്നത്. അതിന് ഇതൊരു പകുതി തണ്ണീർമത്തൻ ഒരു കഷ്ണേ ഞാൻ എടുക്കുകയുള്ളൂ, വലുതാണിത്. അതിന് നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര ചൂടാണല്ലോ നമുക്ക്. അപ്പം നോമ്പിന് പറ്റിയതും ചൂടിനും നോമ്പിനും പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം ഇട്ടത്. ഇത് ഞാനൊന്ന് ചെറുതാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇത് ഞാനൊന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ടേ, മുറിച്ചിട്ട്. ചെറുതാക്കി ചെറുതാക്കി എടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇത് നോക്കൂ, ചെറുതാക്കി മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്നും കൂടി നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് മിക്സിയിലിടണം ഇടണ്ട കേട്ടോ. നല്ലോണം കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഞാനൊരു കയ്യിലാട്ടോ ഉടയ്ക്കാനെടുത്തത്. ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം വേണ്ടവർ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഈ ഇതന്നെ ഇട്ടാൽ മതി കേട്ടോ. മധുരം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇവിടെ പിന്നെ മധുരം വേണ്ടതിനെ കൊണ്ട് പഞ്ചസാര എന്തായാലും വേണം, അതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനൊരു തരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ടേ. ഇതിൻ്റെ ജ്യൂസ് മാത്രം ഇങ്ങോട്ട് എടുക്കാം. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഫുള്ളായിട്ട് ഇങ്ങോട്ട് എടുക്കാം. ഇത് ഞങ്ങളിവിടെ വത്തയ്ക്കാന്നാട്ടോ പറയുക അതിന്. അപ്പം അതിൻ്റെ വെള്ളം ഇവിടെ റെഡി ആക്കുന്നത്. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്.
ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മധുരം നോക്കട്ടെ, നല്ല മധുരം ഉണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ലേശം കസ്കസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ കസ്കസ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഗ്ലാസ്സിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുക. കുറച്ച് കസ്കസ് ഇട്ട് 2 ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക കുറച്ച്. ഇനി ഇത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ വെള്ളം. 2 ഗ്ലാസ് വെള്ളമേ ഉള്ളൂ കേട്ടോ, അത് അത്ര അടിച്ചിട്ട് കിട്ടിയത്. നമുക്കിതിലേക്ക് കുറച്ച് നമ്മൾ വത്തക്കേന്റെ ഇതെടുത്ത് വെച്ചിരിക്കുന്നല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഗ്ലാസ് നിറഞ്ഞു പോയി. ലേശം വത്തക്കേന്റെ കഷ്ണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. ഇനി ഇതിന്റെ മുകളിൽ ലേശം കസ്കസ് കൂടെ ഇട്ട് കൊടുക്കാം. കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നോക്കുമ്പോൾ തണ്ണിമത്തന്റെ ജ്യൂസ് ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.